ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നല്ലൊരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. വെളിച്ചെണ്ണ കുപ്പി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? പിന്നെ ചെറുതായിട്ട് പുറത്തിങ്ങനെ മഴയും പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ജനലൊക്കെ തുറന്നിട്ടിട്ട് ആ മഴേൻ്റെ വൈബൊക്കെ പിടിച്ചിട്ട് നമുക്ക് മെല്ലെ നമ്മുടെ പണികളൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആദ്യം ജനലൊക്കെ തുറന്നിട്ട് വൈബൊക്കെ പിടിച്ചെങ്കിലും പിന്നെ കുറച്ച് സമയത്ത് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആണ് പിന്നെ നമ്മുടെ പരിപാടിയൊക്കെ തുടങ്ങണത്. അപ്പോൾ തന്നെ ഇത്തിരിയും കൂടി നേരമൊക്കെ വെളുത്ത് തുടങ്ങിയിരിക്കണ്. അപ്പോൾ ഇന്ന് ഭൂരിയും ബാജിക്കറിയാണ് ഉണ്ടാക്കണത് കേട്ടോ. പൂരി ചിലർ ഒരക്ഷരപ്പശകിനൊക്കെ ഇങ്ങനെ വന്നിങ്ങനെ കമൻറ്റിലൊക്കെ ഇങ്ങനെ പറയും, അങ്ങനെയല്ല പറയൽ, ഇങ്ങനെയാണ് പറയലെന്നൊക്കെ. അത് ഞാൻ ചിലപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഒരക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നതാണ് കേട്ടോ. അപ്പം പിന്നെ ഇപ്പം ഇങ്ങനെ ആ ക്യാപ്ഷനും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് മലയാളത്തിൽ തന്നെയല്ലേ കിട്ടണത്. അപ്പോൾ യൂട്യൂബിൻ്റെ ഓരോരോ അപ്ഡേഷൻ കഴിഞ്ഞിട്ടോ അത്. അപ്പം പിന്നെ സെറ്റിങ്സിൽ ഓരോന്ന് ശരിയാക്കി കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിന്. അപ്പം അങ്ങനെയൊക്കെ ശരിയാക്കി ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നാണ് വിചാരിക്കണത്. കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ നിങ്ങൾ കമൻറ്റിൽ പറയുവേണ്ടിട്ടോ. അപ്പോൾ നമ്മുടെ കിഴങ്ങൊക്കെ ഒന്ന് അരിഞ്ഞ് എടുത്തിട്ട് നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ കിഴങ്ങും പച്ചമുളകും പിന്നെ അതിലേക്ക് ഞാനൊരു രണ്ടല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. കിഴങ്ങായതുകൊണ്ട് ചിലപ്പോൾ ഗ്യാസിൻ്റെ അസ്കിത വേണ്ടാന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുക്കറിലിട്ടിട്ട് ഒന്ന് വിസിലടുപ്പിച്ചെടുക്കാം. അപ്പോൾ ചായ അപ്പോൾ തന്നെ ആയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ ചായയിൽ പൊടി ഇട്ട പാടന്നെ വേഗം മധുരം ഇട്ട് മാറ്റി വെച്ചിരിക്കണം കേട്ടോ.
അപ്പോൾ കറി റെഡിയായി വരുമ്പോഴേക്കും പൂരിയും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നുണ്ടല്ലോ, എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നിട്ടുണ്ടേനിയെ, എന്താ എനിക്ക് വീഡിയോ ചെയ്യണം എന്നൊക്കെ ഉണ്ട്, ഇതുപോലത്തെ അടിപൊളി കിച്ചണൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞ്, ഞാൻ ആൾക്ക് മറുപടി കൊടുത്ത്, എല്ലാ കിച്ചണെ മനോഹരമായിട്ട് കാണാൻ പറ്റണം, ഇതിലും നല്ല ഭംഗിയുള്ളൊരു കിച്ചണ് നമുക്കിതിൻ്റെ മുമ്പുണ്ട് എന്നുള്ളതൊന്നും ചിലപ്പോൾ ആൾക്ക് അറിയുന്നുണ്ടാവില്ല, പുതിയ വ്യൂവേഴ്സൊക്കെ ആയിക്കാരെ. അപ്പം ഉള്ളതിനെ നമ്മൾ മനോഹരമാക്കാൻ പറ്റണം. അപ്പോഴാണ് ഇല്ലാത്തത് നമുക്ക് പടച്ചോൻ കൊണ്ടുവന്ന് തരുള്ളൂ. നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് നമ്മളെ കൈകളിൽ തന്നെയാണ്. നമ്മളെല്ലാത്തും നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ വിചാരിച്ചാൽ അവൾക്ക് അങ്ങനെ ഉണ്ടല്ലോ, എനിക്കതില്ലല്ലോ, അതില്ല ഇതില്ല അങ്ങനെ ഒക്കെ വിചാരിക്കുന്നതിന് പകരം ഇത് ഉള്ളത് ഇത്രയെങ്കിലും ഇല്ലേ, ഇതില്ലാത്തോലില്ലേ എന്ന് ചിന്തിച്ചാൽ അവിടെ നമുക്കൊരു സമാധാനം കിട്ടും. അങ്ങനെ സമാധാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ ഹാപ്പിയാകും. അങ്ങനെ നമ്മളെ വിവരം കാര്യങ്ങളൊക്കെ പറയുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പൂരിയൊക്കെ പരത്തി ഞാനിവിടെ തോരട്ടിട്ടുണ്ടേനി കേട്ടോ. അപ്പം നമ്മുടെ ഓയിലും കുപ്പി കലാസേക്കണ്. അപ്പോൾ ഓയിൽ ഇവിടെ ഉണ്ട് കേട്ടോ, വേറെ ഉണ്ട്. അപ്പോൾ അത് ഞാനെടുത്തിട്ട് ഒഴിച്ചു കൊടുത്തു. ഇന്ന് അജുവാണ് കേട്ടോ നേരത്തെ എണീച്ചിക്കണത്. ഓന് കുറച്ച് എഴുതാനും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഓനാണ് രാവിലെ എണീച്ചിക്കണത്, ഇന്നിനി കുട്ടിയല്ല. അപ്പം ഞാൻ നമ്മുടെ ഇൻഡസ് വാലിൻ്റെ ചട്ടിക്കടുപ്പത്ത് വെച്ചെടുത്ത് ഒന്ന് നല്ലപോലെ ഒന്നാണ് ചൂടായി വന്നാൽ പിന്നെ ചേട്ടപ്പടയെന്ന് കാര്യങ്ങളൊക്കെ തീരും കേട്ടോ. അപ്പം നമുക്ക് ഓയിൽ ചൂടാക്കി എടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ആദ്യം എല്ലാം ഇങ്ങോട്ട് പരത്തി ഇതേപോലെ തോരട്ട് അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ പൊരിച്ചെടുക്കുക കേട്ടോ. ചിലർ ചെയ്യുവേ പരത്തലും പൊരിക്കലൊക്കെ ഒന്നിച്ച് ചെയ്യണത് കാണാം, പക്ഷെ എനിക്കങ്ങനെ കയ്യലില്ല കേട്ടോ. അപ്പം ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണം അങ്ങോട്ട് പൊന്തി വന്നില്ല. പക്ഷേ കൗതുകം കുറച്ച് ലേശം കൂടുതലായതുകൊണ്ട് ശരിക്കും എണ്ണ ചൂടാകുന്നതിന് മുമ്പ് ഇട്ടത് കൊണ്ടായിക്കാരം. അത് കഴിഞ്ഞിട്ട് പിന്നെ ചുടുന്നതൊക്കെ ഇങ്ങനെ പൊളച്ചൊക്കെ വന്നിട്ടുണ്ടേനി കേട്ടോ. ഇൻഡസ് വാലിൻ്റെ ചട്ടി ആയതുകൊണ്ട് പൊരിക്കാനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ എണ്ണ കുടിക്കണ പ്രശ്നമൊന്നും ഉണ്ടായാലില്ല.
സുജയ പാർവതി, അതായത് അമ്മയ്ക്ക് നടയിലേക്ക് മുകളിലേക്ക് കയറുന്നതിന് നോക്കി നിൽക്കുന്ന വീടിന് ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രശ്നങ്ങൾക്കൊരു തീരുമാനം ഉണ്ടായ ശേഷം ഒരു അന്തിമ.
അപ്പോൾ കുഞ്ഞുട്ടിക്ക് ചായയൊക്കെ കൊടുത്തിക്കണ്. പിന്നെ കുഞ്ഞുട്ടിയാണ് കേട്ടോ ആ വാർത്ത കേൾക്കണത്. ഇവിടെ വാർത്ത കേൾക്കണ ഏക വ്യക്തി കുഞ്ഞുട്ടിയാണ്. എനിക്ക് രാവിലെ അതിനൊന്നും ഇരുന്ന് സമയം ഉണ്ടാവലുമില്ല. ആ സമയത്തൊക്കെ ഞാൻ എൻ്റെ ഫോണിൽ വീഡിയോ ഷൂട്ട് ചെയ്യണ ഒക്കെ തിരക്കിലേക്കാരം. എന്നാലും ലോകത്ത് നടക്കുന്നതൊക്കെ അറിയലുണ്ട്. പിന്നെ രാവിലെ കുഞ്ഞുട്ടി കുറച്ച് നേരം ഇങ്ങനെ വാർത്തയൊക്കെ ഒന്ന് ഓണാക്കിയിടും. അപ്പോൾ പിന്നെ അപ്പോഴും വിശേഷങ്ങളൊക്കെ അങ്ങോട്ട് അറിയുമല്ലോ. അപ്പോൾ ചായ കൂടി വേഗം പാസ്സാക്കിട്ടോ. ചായയും കടി ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു ചായ കുടി അത് നിർബന്ധമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നമ്മുടെ ഓയിലിൻ്റെ കുപ്പിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ച്.
ബോട്ടിലിൻ്റെ ഉള്ളിലൊക്കെ ഇപ്പോൾ ഉരക്കാനുള്ള ബ്രഷൊക്കെ ഇപ്പോൾ കിട്ടുമല്ലോ അല്ലേ? പക്ഷേ എനിക്ക് അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ കുലുക്കി കഴുകിക്കണം കേട്ടോ. ഞാൻ അങ്ങനെയുള്ള ബ്രഷൊക്കെ വാങ്ങണം. അപ്പോൾ ഞാൻ ഇങ്ങനെ വെച്ചപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിനി ആ ചാടി പൊട്ടുമോ എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഈ ബോട്ടിലുകളുണ്ടല്ലോ നല്ല കട്ടിയുള്ള കുപ്പിയാണ്, അങ്ങനെ ഇങ്ങനെയൊന്നും പൊട്ടണില്ല കേട്ടോ. നമ്മൾ ഈ വക പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ കഥാനായകൻ ഇന്ന് എണീച്ച് വന്നിക്കണേ കേട്ടോ. എണീച്ച് വന്ന് ഫ്രിഡ്ജുമ്മ കുത്തിച്ചാരി ഇങ്ങനെ നിൽക്കണ കേട്ടോ. ഇന്നിപ്പോൾ നല്ല മൂഡിലാണ്. ചില ദിവസം നീച്ച് വരേണ്ടത് തന്നെ ഇളകി പറഞ്ഞുകൊണ്ടിരിക്കാരം. ഇനിയിപ്പോൾ ഓനൊന്ന് സെറ്റാക്കി ഓനുള്ള ചായയൊക്കെ കൊടുത്തതിന് ശേഷമാണ് ബാക്കി പണികളൊക്കെ എടുക്കണത് കേട്ടോ. ഇവിടെ ബെഡ്ഷീറ്റും പുതപ്പൊക്കെ മക്കൾ ആന കരിമ്പുംകാട്ടിൽ കയറിയ പോലെ ആകെ മെതിച്ചിട്ടിട്ടാണ് കേട്ടോ പോയിക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കിയെടുത്ത് വെക്കട്ടെ. അപ്പോൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ അടുക്കളയ്ക്ക് തന്നെ വന്നിക്കണേ കേട്ടോ. അപ്പോൾ ഞാൻ മീനൊക്കെ ഒന്ന് പൊരിച്ചെടുത്ത് വെക്കട്ടെ എന്ന് വിചാരിച്ച് ഇന്നലെ മസാല പുരട്ടി വെച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കാനുള്ള പരിപാടിയുള്ളൂ. ഇന്നിപ്പോൾ എനിക്കൊരു വൈക്ക് പോകാനുണ്ട്. അപ്പോൾ വേഗം പോയിട്ട് വേഗം വരണം. അപ്പോൾ പോണീന് മുന്നേ കുറച്ചൊക്കെ ഒന്ന് ഒരുക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എനിക്ക് പിന്നെ ഒരു സൂക്കേടുണ്ട്, കൂമനെ മാതിരി ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ മൂളിയും കൊണ്ടേ ഇരിക്കണം. അവിടെ വെളിച്ചെണ്ണ കുപ്പിയൊക്കെ എപ്പോഴും സുഖനിദ്രയിലാണ് കേട്ടോ. നേരം വെളുത്ത് ഉച്ചയായതൊന്നും മൂപ്പരറിഞ്ഞിട്ടില്ല. അപ്പോൾ ഓയിലിൻ്റെ കുപ്പിയാണെങ്കിൽ ഞാൻ കഴുകി വെച്ചിനല്ലോ. പിന്നെ ഞാൻ ഭൂരി പൊരിച്ചിരുന്ന എണ്ണ എടുത്തിട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മുടെ മീനൊന്ന് മസാല പറ്റിയെടുക്കാൻ. അപ്പോൾ ഈ മീനുണ്ടല്ലോ ഇന്നലെ കൊണ്ടുവന്നപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ടേനി. അപ്പോൾ അത് ഞാനിതിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഞാൻ ഈ മീനുണ്ടല്ലോ കുറച്ചുകൂടി അടുത്തേക്ക് പിടിച്ചിട്ട് സൂം ചെയ്തിട്ട് ഒരു ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടേനെ. പിന്നെ മെസ്സേജും കോളും ഒക്കെ ഇനി പാമ്പ് പാമ്പ് എവിടുന്നാ കിട്ടിയ, പാമ്പിൻ്റെ പാത്രത്തിൽ പിടിച്ചാ നിൽക്കണത് അതൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ കുറേ ആളുകൾ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടേ കേട്ടോ. പക്ഷേ ഇത് പാമ്പല്ല, പാമ്പുമായിട്ട് രൂപസാദൃശ്യം നല്ലോണം ഉണ്ട്. ഇതിൻ്റെ പേരിപ്പം എന്താണ്, ആരല്ലോ അങ്ങനെ എന്തോ ഒരു പേരാണ് കേട്ടോ, ഇപ്പം എനിക്ക് കിട്ടണില്ല. അപ്പം ഞാൻ ഇന്നലെ ഇപ്പോൾ കുഞ്ഞുട്ടി അത് കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജൊക്കെ വെച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പം അത് നന്നാക്കി എടുത്തപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇതിങ്ങനെ കയ്യിലൊക്കെ പിടിച്ചുമ്പോഴേ ശരിക്ക് പാമ്പിൻ്റെ ആ ഒരു പാമ്പന്നെ മനസ്സിൽ വരിക കേട്ടോ. എനിക്കാണെങ്കിൽ പാമ്പിനോളം പേടിയുള്ള ഒരു ജീവി വേറല്ല, അത്രയ്ക്ക് പേടിയാണ് പാമ്പിനെ. പക്ഷെ ഇത് കാണുമ്പോഴൊക്കെ ആ ഒരു പാമ്പിൻ്റെ മാതിരി ഇങ്ങനെ തോന്നും. കണ്ടോ, അതേപോലെ അതിൻ്റെ തൊള്ള തന്നെ ഉണ്ടോ, അങ്ങനെ പേടിയാവുക കണ്ടിട്ട്. അപ്പോൾ ഇത് സാധാരണ ഈ മീൻ കൊണ്ടുവരികയാണെങ്കിൽ കുഞ്ഞുട്ടിയാണ് കേട്ടോ നന്നാക്കി തരിക. അന്തിക്ക് തന്നെ നന്നാക്കുകയാണെങ്കിൽ മൂപ്പര് നന്നാക്കി തരും. പക്ഷെ ഇന്ന് മൂപ്പർക്ക് പണിയുണ്ട്. അപ്പോൾ പിന്നെ മൂപ്പര് നന്നാക്കിയൊന്നുമില്ല. പിന്നെ ഏതായാലും ഞാൻ തന്നെ കുറച്ച് കഷ്ടപ്പെട്ട് വേണമെങ്കിൽ വെണ്ണൂറൊക്കെ ഇട്ടിട്ടുണ്ട് നന്നാക്കാം കേട്ടോ. പക്ഷേ ഞാൻ വെണ്ണൂറൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ അസിസ്റ്റൻറ്റ് എല്ലാം കണ്ട് അവിടെ ഒരു മൂലയ്ക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതുണ്ടല്ലോ ഇങ്ങനെ ഒരു കോട്ടൻ്റെ തുണി എന്തെങ്കിലുമൊക്കെ പിടിച്ചിട്ട് വലിക്കുകയാണെങ്കിൽ ഇത് ഭയങ്കര വഴുവഴുപ്പേക്കാരം. അതുകൊണ്ടാണ് ഈ കോട്ടൻ്റെ തുണി പിടിച്ചത്. എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് വലിച്ചെടുത്താൽ ഇതിന് തൊലി ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ഞാനതൊക്കെ എടുത്തിട്ട് ചെറിയ പീസാക്കിയിട്ട് പൊരിച്ചെടുത്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കറി വെച്ചാലും അധികം മുള്ളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ ധൈര്യത്തിൽ കൊടുക്കാനും പറ്റും. അങ്ങനെ ഞാൻ ഇന്നലെ അതൊക്കെ മസാല വരട്ടി വെച്ച് എടുത്ത് വെച്ചീനി കേട്ടോ. അപ്പോൾ ഇന്നലെ ആ ഒരു മീനൊക്കെ ഇന്നലെ തന്നെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. അതിൻ്റെ ബാക്കി കുറച്ചുണ്ട്, അതാണ് ഞാനിപ്പോൾ പൊരിച്ച് എടുത്തിട്ടുണ്ടായിനിയത് കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടി ഇങ്ങനെ ഇടയ്ക്ക് പോയിട്ട് മീനൊക്കെ കൊണ്ടുവരുന്നോണ്ട് എനിക്ക് മീൻ പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യം വരവില്ല. അപ്പോൾ ഞാൻ വേഗം ചോറൊക്കെ ഒന്ന് അരി ഒന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് രണ്ട് തള തളിച്ചിട്ട് പിന്നെ ഞാൻ റൈസ് കുക്കർക്ക് മാറ്റി വെക്കും. എന്നിട്ടൊരു 10-15 മിനിറ്റ് ഒക്കെ, അത് വേണ്ട, 15 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരിത്തിരി പാലും ശർക്കരയൊക്കെ ഒഴിച്ച് പായസമാക്കി എടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ചോറും കറിയൊക്കെ ആക്കി വെച്ച് കണ്ട് പിന്നെ ഞാൻ വേഗം അങ്ങോട്ട് പോയിട്ടുണ്ടായിനി കേട്ടോ. പോയി പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ബാക്കി ഈ ക്ലീനിങ് പരിപാടികളൊക്കെ തീർക്കണത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ പൂരി പൊരിച്ചു, പിന്നെ മീൻ പൊരിച്ചു. അപ്പോൾ ആകെ തെറിച്ച് നമ്മുടെ ചുമരുമ്മലും ഗ്യാസിൻ്റെ ചുറ്റുഭാഗമൊക്കെ എണ്ണമയമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നതൊന്ന് തേച്ചൊരച്ചൊന്ന് കേകി വൃത്തിയാക്കിയെടുക്കാൻ. ക്ലീനിങ് വീഡിയോ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട് നമ്മളെ വീഡിയോ കാണുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ക്ലീനിങ് വീഡിയോസൊക്കെ ഞാൻ ഇനി വഴിയെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്ത് തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഏതായാലും ഈ ഭാഗമൊക്കെ ഒന്ന് തേച്ചൊരച്ച് വൃത്തിയാക്കി കഴുകിയെടുക്കാം. അപ്പോൾ ജനലിൻ്റെ അവിടെ ആ ഒരു പൈപ്പ് വെച്ചിട്ട് അവിടെ ആകെ വൃത്തികേടാവുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ തുടച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു വൃത്തികേടൊന്നുമില്ല. അതിപ്പോൾ എന്ത് എവിടെയും അങ്ങനെയാണല്ലോ, നമ്മളത് നല്ല രീതിയിൽ കൊണ്ടുനടക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ചുമരുമ്മലൊക്കെ ഒന്ന് എണ്ണ തെറിച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ഒന്ന് ഒരത്തി എടുത്തു കേട്ടോ സോപ്പ് വെച്ചിട്ട്. പിന്നെ ഗ്യാസും ഒന്നും ഡെയിലി ഒന്നും ഞാനിങ്ങനെ സോപ്പ് വെച്ചിട്ട് ഉരക്കൊന്നുമില്ല കേട്ടോ. നല്ലപോലെ എണ്ണമയമൊക്കെ ആവുമ്പോൾ ഡെയിലി തുടക്കും. പിന്നെ നല്ല എണ്ണമയം ഒക്കെ ഉള്ള സമയത്ത് പിന്നെ സോപ്പൊക്കെ തേച്ച് നമ്മുടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുക. പിന്നെ ഇപ്പോൾ ഈ ജനൽമേൽ ഇരിക്കുന്ന സകല കുന്ത്രാണ്ടം ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ലിങ്ക് എങ്ങനെ കിട്ടുക എന്നൊക്കെ ഉള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ പറയണില്ല.
ഇപ്പച്ചി മോനോട് പന്തളിക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇടക്ക് ഓല ഒച്ചി മുളിയൊക്കെ അതിന്റെ ഇടയിൽ കൂടെ കേൾക്കണത്. പിന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഞാൻ ഡെയിലി വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഡെയിലി വീഡിയോ ഇടണമെന്ന് കുറേ ആളുകളൊക്കെ പറയലുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടോ? പിന്നെന്താ വെച്ചാൽ എല്ലാ ദിവസവും ഇടാൻ പറ്റുമോയെന്ന് അറിയില്ല. പറ്റുന്ന ദിവസമൊക്കെ ഞാൻ ഡെയിലി വീഡിയോ ഇടാം കേട്ടോ. എഡിറ്റിങ്ങൊക്കെ ചില ദിവസം ഇങ്ങോട്ട് എത്തിപ്പെടില്ല, അതുകൊണ്ടാണ് ഒന്നരാടൊക്കെ ആക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.